വയറ്റിൽ മലം കെട്ടിക്കിടക്കാതിരിക്കാനും അതേപോലെ തന്നെ കീഴ്വായു ശല്യം മാറുവാൻ. ഓക്കെ, അപ്പോൾ വയറ്റിൽ മലം കെട്ടിക്കിടക്കുന്നത് എങ്ങനെ എന്നുള്ളത് ചിലർ ചോദിക്കും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പല ആൾക്കാരും പല രീതിയിലാണ് മലമൂത്ര വിസർജനം നടത്തുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് മലവിസർജനം. ഓക്കെ, ചില വ്യക്തികൾക്ക് കക്കൂസിൽ ചെന്ന് ഇരുന്ന ഉടൻ തന്നെ പോവും. ചില വ്യക്തികൾ ഇരിക്കും, ചരിഞ്ഞിരിക്കും, കുനിഞ്ഞെന്ന് വരെ കാര്യം സാധിച്ചിട്ട് പോണ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ രീതിക്കാണ്. ഓക്കെ, അപ്പോൾ ചെന്നിരുന്ന ഉടൻ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പോകാത്ത ആൾക്കാരുണ്ട്. ചില വ്യക്തികൾക്ക് ഒരാഴ്ച രണ്ടാഴ്ച ആയാലും പുറത്ത് പോകത്തില്ല. ഓക്കെ, അപ്പോഴത്തെ കീഴ്വായു ബഹു ഗംഭീരമായിരിക്കും. ഒരു വ്യക്തികൾക്ക് പോലും ആ മുറിക്കകത്തോ ബസ്സിലാണെങ്കിൽ ബസ്സിലോ യാത്ര ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്കും മൃഗീയമായിട്ടുള്ള കീഴ്വായുവായിരിക്കും ആ സമയത്ത് ഔട്ടാവുന്നത്. ഓക്കെ, അപ്പോൾ മലബന്ധം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റുവാൻ, അതായത് വയറ്റിലിനി മലം കെട്ടിക്കിടക്കാൻ പാടില്ല. അതേപോലെ തന്നെ കീഴ്വായു ശല്യം, പ്രത്യേകിച്ച് സ്മെല്ലോട് കൂടിയിട്ടുള്ള കീഴ്വായു ശല്യം, അത് പൂർണ്ണമായിട്ടും നിൽക്കണം.
Hi friends, Justurichu natural ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത് പിന്നീട് ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകാനും പാടില്ല, ലൈഫ് ലോങ് ഉണ്ടാകാനും പാടില്ല. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു മരുന്ന്, ചെറിയ കുഞ്ഞു മരുന്ന്, ഒരു ആയുർവേദ കുഞ്ഞു മരുന്ന് പറയാം. എന്തിനു കുഞ്ഞു മരുന്ന്? ആയുർവേദ കുഞ്ഞു മരുന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔഷധം നിങ്ങൾക്ക് ചെറിയൊരു സൗണ്ടൊക്കെ വെളിയിൽ കേൾക്കുന്നുണ്ടാവും. നല്ല കൊടുങ്കാറ്റ് പോലെ കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്, വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ ആടി വരുന്ന സൗണ്ടാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ട. ഓക്കെ, ഈ ഒരു കുഞ്ഞൗഷധം, കുഞ്ഞു മരുന്ന് നിങ്ങളങ്ങ് കുടിച്ചാൽ മതി. അപ്പോഴത്തേക്കും ഈ പ്രശ്നം മാറി. അതായത് മലബന്ധം മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലരും നിങ്ങൾക്ക് അറിയാം, പല രീതിക്കാണ് അറിയാമല്ലോ കക്കൂസി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പലർക്കും പല രീതിക്കായിരിക്കും അവരുടെ മലം പുറത്തു പോകുന്നത്, മലത്തിൻ്റെ അളവ്. ഓക്കെ, അപ്പോൾ മലത്തിൻ്റെ അളവ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് തക്കതായിട്ടൊരു അളവ് വയറ്റിലുണ്ടാകും. ആ ഉണ്ടാകുന്ന ഐറ്റം അതേപോലെ തന്നെ പുറത്തു പോകണം. എന്നാലും കുറച്ച് ബാക്കി കിടക്കും. ഓക്കെ, അപ്പോൾ പുറത്തു പോകേണ്ടത് ഒരു ദിവസം ഇത്ര അളവ് പുറത്തു പോകണം എന്നുള്ളത് അത് പോയിരിക്കണം.
ഓരോരുത്തരും ഓരോ രീതിക്കാണ് കക്കൂസിരിക്കുന്നത്. അപ്പോൾ പ്യൂറായിട്ട് മലം പോയ വ്യക്തിക്ക് യാതൊരു പ്രശ്നവുമില്ല, അല്ല ആശ്വാസമായിട്ട് അവ പോകും. മറ്റോ അങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രശ്നം കാണത്തില്ല, പകുതിയേ പോയുള്ളൂ. അപ്പോൾ പകുതി വയറ്റിലായേ, ഓക്കെ. അപ്പോൾ വയറ്റിലായി, പകുതി വയറ്റിലായി, ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മെല്ലും പിന്നെ ഗ്യാസ് ട്രബിളും ഉണ്ടാവും. പിന്നെ അത് കെട്ടിക്കിടക്കും, കെട്ടിക്കിടക്കും തോറും അത് ക്രമിച്ച് അറിയാമല്ലോ പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മലം വയറ്റിൽ കെട്ടിക്കിടക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു മരുന്ന് കുടിച്ചാൽ മതി. സിമ്പിൾ മരുന്നാണ്, കയ്പൊന്നുമില്ല, വെറുതെ വെള്ളം കുടിക്കും പോലെ കുടിക്കുക. ഓക്കെ, അപ്പോൾ മലബന്ധം മാറ്റാനും അതേപോലെ തന്നെ വയറ്റിൽ മേലാൽ മലം കെട്ടിക്കിടക്കല്ല്, ഓക്കെ, അത് പുറത്തു പോകണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് അതേപോലെ തന്നെ ഗ്യാസ് ട്രബിൾ പ്രോബ്ലം, അതേപോലെ തന്നെ കീഴ്വായു, സ്മെല്ലോട് കൂടിയ കീഴ്വായു. ഓക്കെ, അപ്പോൾ അത് മാറണം. അതേപോലെ തന്നെ നെഞ്ചരിച്ചിൽ, പുളിച്ചു തകട്ടൽ, ഓക്കെ, അതേപോലെ തന്നെ വയറ്റിൽ മാന്തം, വയറുവേദന, ദഹനക്കുറവ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാം ആ ഒറ്റ മരുന്ന് കൊണ്ട്. പുറത്തോണം, ആ ഒരു മരുന്ന് കൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. ഓക്കെ, അപ്പം അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവിനെ, ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവിനെ ഈ ഔഷധം കുറയ്ക്കുന്നു. അത്രയും കിട്ടുന്ന മരുന്നാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു മരുന്ന് എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു സിമ്പിൾ മരുന്നാണ്, നിങ്ങളത് ചെയ്ത് നോക്കണം. നിങ്ങളത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് വേണം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യണം നിങ്ങൾ ഈ മരുന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഔഷധക്കൂട്ട് ഓക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, അയമോദകമാണ്. എന്തിനു മോദകം? നമ്മളീ കടയിലെ ബോണ്ട ഉരുട്ടി വെച്ചിരിക്കത്തില്ലേ മോദകം, മറ്റേ പയറ് പരിപ്പ് ഉഴുന്നൊക്കെ കയറ്റി വെച്ച് അരച്ച് പറക്കി ബോളൊക്കെ വെച്ചിരിക്കും. ആ മോദകമല്ല, അയമോദകം. ഓക്കെ, അപ്പോൾ ഇതിന് തമിഴിൽ ഓമം, ഹോമമല്ല, ഹോമല്ല കേട്ടോ, ഓമം. ഓക്കെ, ചില വ്യക്തികൾ കടയിൽ ചോദിക്കും കുറച്ച് ഹോമം വേണം, തലയിൽ കടിയെന്ന് വിടും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓമം. ഓക്കെ, ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ ഓമം നിങ്ങൾ വാങ്ങുക. എന്നിട്ട് ഒരു 3 ഗ്ലാസ് വെള്ളം നിങ്ങൾ ഒരു പുട്ടുകുടത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ചട്ടിയിലോ വെക്കുക. ചട്ടിയിൽ, ചട്ടിയല്ല, ചട്ടിയിൽ കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് ഒരു അര ടീസ്പൂണ് അയമോദകം ഇട്ട് കൊടുക്കുക. ചെറിയ തീയിൽ വെക്കുക. എന്നിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ചെറു തീയിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔഷധം നിങ്ങൾ കുടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. എരിവ് പുളി മാക്സിമം കുറയ്ക്കുക. എരിവ് പുളി മാക്സിമം കുറച്ച് കൊടുക്കുക. കാരണം മരുന്ന് വർക്കാവണം. ആയുർവേദ മരുന്ന് കുടിക്കുമ്പോഴത്തേക്കും പല ആൾക്കാർക്കും അത് ശരീരത്തിൽ പിടിക്കുന്നില്ല. കാരണം നിങ്ങൾ പഥ്യം നോക്കാത്തതുകൊണ്ടാണ്. പഥ്യം എന്ന് പറയുമ്പോൾ മറ്റേ പാട്ടല്ല, പഥ്യം. ഓക്കെ, അത് നോക്കാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായാലോ? എരിവും പുളിയും കുറയ്ക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം, ഇതിൽ നിന്നും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക.
അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? ഉച്ചയ്ക്കുള്ള ആഹാരം കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ആഹാരശേഷം അരമണിക്കൂർ കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ ഈ വെള്ളം രാത്രിക്കും ഉറങ്ങാൻ പോകുന്നതിനും അരമണിക്കൂർ മുമ്പ് കുടിക്കുക. ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്ര ചെയ്താൽ മതി. നിങ്ങൾ ചെയ്ത് നോക്കും. കിടിലൻ മരുന്നാണ്, സൂപ്പർ മരുന്ന്. ഓക്കെ, അതേപോലെ തന്നെ ഈ മരുന്ന് കുടിക്കുമ്പോഴത്തേക്കും ശരീരത്തിലുള്ള ദുർഗന്ധം, വേർപ്പ് നാറ്റമൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും കേട്ടോ. അടിപൊളി മരുന്നാണ്. നിങ്ങളത് കുടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങളത് മുടങ്ങാതെ രണ്ടാഴ്ച കുടിക്കുക. രണ്ടാഴ്ച കുടിക്കുക. നിങ്ങളെ കംപ്ലീറ്റ് ഉള്ള പ്രോബ്ലം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും, മാറിക്കിട്ടും ഉറപ്പ് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.